നമസ്കാരം. സി പി ഐ ജനറൽ സെക്രട്ടറിയായി ഡി രാജ തുടരും. രാജയ്ക്ക് മാത്രമാണിപ്പോൾ പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചിട്ടുള്ളത്. പ്രായപരിധി പിന്നിട്ട ബാക്കി എല്ലാവരെയും ഒഴിവാക്കാനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ദേശീയ കൗൺസിലിലും സെക്രട്ടേറിയറ്റിലും മറ്റാർക്കും ഈ ഒരു ഇളവ് ലഭിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റ് അംഗം കെ നാരായണ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പുതിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ഇന്ന് തീരുമാനിക്കുകയും ചെയ്യും. അതേസമയം നിർവാഹക സമിതിയിൽ രൂക്ഷമായ തർക്കം നടന്നുവെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. എഴുപത്തഞ്ച് കഴിഞ്ഞവർ മാറണമെന്ന് സി പി ഐ പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകം നിർദ്ദേശം വച്ചിരുന്നു. ദേശീയ കൗൺസിലടക്കം പ്രായപരിധി കർശനമായി നടപ്പിലാക്കണം എന്നായിരുന്നു കേരള ഘടകത്തിന്റെ നിലപാട്. എപ്പോഴും വലിയ പാർട്ടികളെ ആശ്രയിച്ചു നിൽക്കാതെ ഒറ്റയ്ക്ക് വളരണം എന്നും ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ഡി രാജയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകാൻ ആകില്ലെന്ന് നേരത്തെ ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മാത്രം ഇളവ് നൽകിയെന്നുള്ള വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.